ഇതാണ് പശ്ചിമ ബംഗാൾ സിലിഗുരിയിലെ ബംഗാൾ സഫാരി പാർക്ക്. ഒരു ദിവസം ആ പാർക്ക് കാണാൻ ഒരു ചങ്ങാതി കുടുംബസമേതം എത്തി. ആദ്യം ഗേറ്റിന് മുമ്പിലെത്തിയ ആശാൻ പാർക്കിന്റെ പേരൊക്കെ ഒന്ന് വായിച്ചു നോക്കി. ബംഗാൾ സഫാരി. പേരൊക്കെ ഓക്കെ, ബംഗ്ലാദേശ് സഫാരി എന്നാണെങ്കിൽ ഒരു സുവർണാവസരം ഉണ്ടായേനെ എന്ന് ആശാൻ മനസ്സിൽ പറഞ്ഞു. മൂപ്പർക്ക് അത്രക്കങ്ങോട്ട് തൃപ്തി വന്നില്ലെങ്കിലും വന്ന സ്ഥിതിക്ക് പാർക്ക് കണ്ടേക്കാമെന്ന് കരുതി ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. ഉള്ളിൽ കയറി കുറച്ച് നടന്നപ്പോഴാണ് അദ്ദേഹം ആ കാഴ്ച കണ്ട് ഞെട്ടിയത്. ഒരു പാത്രം നിറയെ ബീഫ്. ആശാന്റെ ചോര തിളച്ചു മറിഞ്ഞു. കയ്യിലെ ചരടൊന്നു കൂടി മുറുക്കിക്കെട്ടി മുദ്രാവാക്യം വിളിക്കാൻ നിന്നതും ആ പാത്രം ഒരു തൊഴിലാളി എടുത്തു കൊണ്ടുപോയി പുലിക്ക് ഭക്ഷിക്കാനായി കൊടുത്തു. അതോടെ ആശാന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പിന്നെ ബീഫ് തിന്നത് മനുഷ്യനല്ലല്ലോ പുലിയല്ലേ എന്ന് കരുതി ആശാൻ പിന്നെയും നടന്നു. അവിടെ നിന്ന് ഒരു ഗൈഡും കൂടെ വന്നു. കണ്ട ഉടൻ ആളോട് പേര് ചോദിച്ചു. മമതാ ഭട്ടാചാര്യ എന്ന് അയാൾ മറുപടിയും പറഞ്ഞു. സാധാരണ ആ പേര് നമ്മുടെ ആശാന് തീരെ ഇഷ്ടമില്ലാത്തതാണ്. മമത എന്ന് പേര് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്നാണ് മൂത്തജി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതൊരു പാർക്കായതുകൊണ്ടും മൃഗസാന്നിധ്യമുള്ളതുകൊണ്ടും ആശാൻ അത് വിട്ടുകളഞ്ഞു. അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ടൂർ ഗൈഡ് രണ്ട് സിംഹങ്ങളെ കാണിച്ചു കൊടുത്തു. ആൺസിംഹമായ അക്ബറും പെൺസിംഹമായ സീതയും.
है मेरे दिल एक मोहब्बत है मेरे दिल एक किस्मत है मेरे दिल एक कुदरत है मेरे दिल पर।
ത്രിപുരയിലെ സുവോളജിക്കൽ പാർക്കിൽ നിന്നും കൊണ്ടുവന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടതും ആശാന് സന്തോഷം അടക്കാനായില്ല. ആശാൻ ഒന്നും പറഞ്ഞില്ല, തിരിച്ചൊറ്റ ഓട്ടം. ആർക്കിമിഡീസ് പണ്ട് യുറേക്ക എന്ന് പറഞ്ഞ് ഓടിയില്ലേ, അങ്ങനെയൊരു ഓട്ടം. ഭാര്യയും മക്കളും ഇത് കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഇടയ്ക്കിത് പതിവുള്ളതിനാൽ അവർ പാർക്ക് മുഴുവനും കാണാൻ തീരുമാനിച്ചു. ആശാൻ നേരെ നാട്ടിലെ ജിയുടെ അടുത്തെത്തി കാര്യം പറഞ്ഞു. ഇതിലും വലിയ സുവർണാവസരം ഇനി കിട്ടാനുണ്ടോ? ജി വേഗം മറ്റു 4 പേരെ കൂടി വിളിച്ചു. അതിൽ വിദ്യാഭ്യാസമുള്ള ഒരാളോട് സംഭവത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കാൻ പറഞ്ഞു. മറ്റൊരാളോട് കോടതിയിൽ പോകാനും പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആശാൻ ചോദിച്ചു, ഞാൻ എങ്ങോട്ട് പോകണം ജി? ജി പറഞ്ഞു, നീ വേഗം ഡൽഹിക്ക് പോകണം, ദേശീയ നേതൃത്വം ഇടപെടണം, ലോകമിത് അറിയണം, ഈ ജിഹാദ് വെച്ചു പൊറുപ്പിക്കരുത്. ക്രൂരനായ അക്ബർ സിംഹത്തിനൊപ്പം പാവം പിടിച്ച സീതസിംഹത്തെ പാർപ്പിച്ച ഈ നടപടി കേട്ട് ലോകം ഞെട്ടിത്തരിക്കണം. ജി പറഞ്ഞു നിർത്തുന്നതിന് മുമ്പേ നമ്മുടെ ആശാൻ അവിടെ നിന്നും ഡൽഹിക്ക് ഒരോട്ടം വെച്ചു കൊടുത്തു, നമ്മുടെ എടപ്പാളോട്ടമൊക്കെ പോലെ.
ഈ ട്രോളൊക്കെ കണ്ട് ഇതൊക്കെ വെറും തമാശയാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ കുറെ ചിരിച്ചൂലേ? എന്നാൽ അവരാണോ അതോ നമ്മളെ അവരാണോ മണ്ടന്മാരാക്കിയെന്ന സംശയവും എനിക്കുണ്ട്. നമ്മളെ മണ്ടന്മാരാക്കി ദേശീയ അന്തർദേശീയ ശ്രദ്ധ ആകർഷിച്ചാലേ ഇവർക്ക് ചരിത്രമൊക്കെ വളച്ചൊടിക്കാൻ കഴിയൂ. എങ്കിലേ അവർ സ്വപ്നം കണ്ട നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഇന്ത്യയിലേക്ക് നമ്മെ കൊണ്ടുപോവാൻ കഴിയൂ.